ജേക്കബ് തോമസ് I P S Pinarayi സർക്കാരിനെതിരെ പലപ്പോഴായി ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മാർക്സിസം, അടിയന്തരാവസ്ഥ, നാടിന്റെ ദുരന്തം, കുട്ടികൾ ഇവയ്ക്ക് ഇരയാകാതെ നോക്കണമെന്ന് ജേക്കബ് തോമസ് വലിച്ചു കീറുകയാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷവും മാർക്സിസം പോലുള്ള വിദേശാദർശങ്ങൾ നാടിന്റെ ദുരന്തമായി നിലനിൽക്കുന്നുണ്ടെന്ന് മുൻ ഡി ജി പി ജേക്കബ് തോമസ്. ഇവയുടെ ഇരകളായി കുട്ടികൾ മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാലക്കാട് കല്ലേക്കാട് വ്യാസവിദ്യാപീഠത്തിൽ ബാലഗോകുലം ഉത്തര കേരളം അൻപതാം വാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജേക്കബ് തോമസ്. ചർച്ച പോലുമില്ലാതെയാണ് ഭരണഘടനയുടെ ആമുഖത്തിൽ സെക്കുലറിസം എന്നും സോഷ്യലിസം എന്നുമെല്ലാം ബലമായി എഴുതി ചേർത്തതെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. പുതിയ കാലത്തെ വെല്ലുവിളികളെ നേരിടാനുള്ള കാര്യശേഷി കുട്ടികളിലുണ്ടാവണം. ലഹരി ഉപയോഗത്തിനും ഡാർക്ക് വെബ് പോലുള്ളവയ്ക്കുമെതിരെ പ്രതിഷേധം തീർക്കണമെന്നും ജേക്കബ് തോമസ് പറഞ്ഞു. സമരത്തിനിടെ സ്കൂളിലെ ഭക്ഷണം തട്ടിത്തെറിപ്പിച്ച എസ് എഫ് ഐ നേതാവിനെ വിമർശിച്ചുകൊണ്ട് ജോയ് മാത്യുവുമുണ്ട്. സംസ്ഥാന വ്യാപകമായി എസ് എഫ് ഐ നടത്തിയ പഠിപ്പ് മുടക്ക് സമരത്തിനിടെ കണ്ണൂരിലെ സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് നേരെ അതിക്രമം കാണിച്ച നേതാക്കൾക്ക് മറുപടിയുമായി നടൻ ജോയ് മാത്യു. വീഡിയോ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ മരവിച്ചു പോയെന്നും ഉണ്ണുന്ന ചോറിനോട് കാണിക്കേണ്ട ഒരു ബഹുമാനം മറന്നുപോയ ഒരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നതെന്നും ജോയ് മാത്യു പറഞ്ഞു. തന്റെ കുട്ടിക്കാലത്ത് നേരിട്ട പട്ടിണിയെക്കുറിച്ചും ജോയ് കുറിപ്പിൽ പറയുന്നുണ്ട്. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ എന്നും മാനുഷികമായ പരിഗണനകളും മാനസികമായ മാറ്റങ്ങളുമാണ് നമുക്ക് വേണ്ടതെന്നും ജോയ് കൂട്ടിച്ചേർത്തു. കണ്ണൂർ മണത്തറ സ്കൂളിലായിരുന്നു സംഭവം നടന്നത്. പാചക തൊഴിലാളിക്ക് നേരെ അസഭ്യം പറഞ്ഞെന്നും കൈപിടിച്ച് തിരിച്ചെന്നും പരാതിയിൽ പറയുന്നുണ്ട്. സ്കൂൾ അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. കേരളത്തിൽ എസ് എഫ് ഐ കാണിക്കുന്നത് ഗുണ്ടായിസമെന്ന സി പി ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ തന്നെ വിമർശനം. ക്യാമ്പസുകളെ എസ് എഫ് ഐയുടെ ഗുണ്ടാ സങ്കേതങ്ങളാക്കി മാറ്റി. എ ഐ എസ് എഫിന് പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ജനാധിപത്യ ബോധം തൊട്ടു തീണ്ടാത്തവരാണ് എസ് എഫ് ഐക്കാരെന്നും സി പി ഐ സമ്മേളനത്തിൽ പ്രതിനിധികൾ വിമർശിച്ചു. സംസ്ഥാനത്ത് ക്യാമ്പസുകളുടെ അക്കാദമിക അന്തരീക്ഷം തകർക്കുന്നതിൽ എസ് എഫ് ഐക്ക് വലിയ പങ്കുണ്ട്. എസ് എഫ് ഐയെ തിരുത്താൻ സി പി എം തയ്യാറാകണമെന്നും സി പി ഐ നേതാക്കൾ ആവശ്യപ്പെട്ടു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. രണ്ടാം Pinarayi സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തുയർന്നില്ലെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. മന്ത്രിമാരുടെ ധൂർത്തും ആഡംബരവും പൊതുജനം ചർച്ചയാക്കുകയാണ്. ജനകീയ വിഷയങ്ങളിൽ സർക്കാരിന് ഇടപെടാനേ ആകുന്നില്ല. വിലക്കയറ്റം, തകർന്ന റോഡുകൾ, തൊഴിലില്ലായ്മ പോലെയുള്ള വിഷയങ്ങൾ സർക്കാരിനെതിരെ ജനരോഷമായി മാറിയിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സർക്കാരിനെതിരായ ജനവികാരം തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയുണ്ടെന്നും സി പി ഐ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഉയരുന്ന തുടർച്ചയായ ആരോപണം തെരഞ്ഞെടുപ്പുകളിലടക്കം മുന്നണിക്ക് തിരിച്ചടിയുണ്ടാക്കുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെതിരെയും പൊതുചർച്ചയിൽ വിമർശനമുണ്ടായി. സി പി ഐയുടെ വകുപ്പുകൾക്ക് ധനമന്ത്രി പണം നൽകുന്നില്ലെന്നായിരുന്നു ബാലഗോപാലിനെതിരെ ഉയർന്ന വിമർശനം. സി പി എം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾക്ക് പണം വാരിക്കോരി നൽകുന്നുണ്ട്. സി പി ഐ മന്ത്രിമാർക്കെതിരെയും വിമർശനം ഉയർന്നു. മന്ത്രിമാരായ K Rajan, G R Anil, P Prasad എന്നിവർ പരാജയമാണ്. മുൻകാലത്ത് സി പി ഐ മന്ത്രിമാർക്ക് സമൂഹത്തിൽ കിട്ടിക്കൊണ്ടിരുന്ന നിലയും വിലയും ഇപ്പോഴുള്ളവർക്ക് കിട്ടുന്നില്ല.
സ്വന്തം പ്രതിച്ഛായയിൽ മാത്രമാണ് ഇവർ ശ്രദ്ധിക്കുന്നത്. സിവിൽ സപ്ലൈസ് വകുപ്പ് പലപ്പോഴും പരിഹാസ്യമായി മാറുന്നുവെന്നും വിമർശനമുയർന്നു. മന്ത്രി കെ രാജനും മുൻമന്ത്രി വി എസ് സുനിൽകുമാറും തമ്മിലുള്ള ശീതസമരം വലിയ ചേരിപ്പോരായി വളരുന്നതിനും തൃശൂർ ജില്ലാ സമ്മേളനം സാക്ഷ്യം വഹിക്കുകയാണ്. സി പി എം നേതാക്കളുടെ ആഡംബരത്തെയും അഴിമതിയെയും ന്യായീകരിക്കേണ്ട ഗതികേടിലാണ് സി പി I എന്നും പ്രതിനിധികൾ പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെയും പ്രതിനിധികൾ വിമർശനം ഉന്നയിച്ചു. Pinarayi വിജയൻ അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതുൾപ്പെടെ വിമർശന വിധേയമായി. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് Pinarayi യും സി പി ഐ നേതൃത്വത്തെയും ഭയമാണ്. മുൻകാലങ്ങളിൽ വെളിയം ഭാർഗവനും സി കെ ചന്ദ്രപ്പനും മറ്റും പാർട്ടിക്ക് വേണ്ടി സി പി എം നേതാക്കളോട് കടുത്ത നിലപാട് സ്വീകരിക്കാൻ പോലും മടിച്ചിരുന്നില്ല. എന്നാൽ ബിനോയ് വിശ്വം ഇവരെ ഭയപ്പെടുന്നതുകൊണ്ട് പാർട്ടിയുടെ നിലപാടുകൾ പോലും മുന്നണി യോഗത്തിൽ അവതരിപ്പിക്കുന്നില്ല. വീണയ്ക്കെതിരായ മാസപ്പടി ആരോപണം തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന് തന്നെയാണ് സി പി ഐ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയന്റേത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലെന്നും സർക്കാർ പ്രതിസന്ധി നേരിടുമ്പോൾ മുഖ്യമന്ത്രി അകമ്പടി യാത്ര നടത്തുന്നത് ശരിയല്ലെന്നും പ്രതിനിധികൾ വിമർശനമുയർത്തി. ഏതായാലും സർക്കാരിനും പാർട്ടിക്കും മന്ത്രിമാർക്കുമെതിരെയുള്ള കടുത്ത വിമർശനവുമായി സി പി ഐ പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. വീണയ്ക്കെതിരായ മാസപ്പടി ആരോപണം തിരഞ്ഞെടുപ്പിൽ സർക്കാരിനും മുന്നണിക്കും തിരിച്ചടിയായി. സൂപ്പർ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്ന മുഹമ്മദ് റിയാസ് സർക്കാരിനെയും എൽ ഡി എഫിനെയും മറികടന്നാണ് പലപ്പോഴും സംസാരിക്കുന്നതെന്നും പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. സി പി ഐ സംസ്ഥാന സെക്രട്ടറിക്ക് സി പി എമ്മിന് മുൻപിൽ മുട്ടുവിറയ്ക്കുകയാണ്. പാർട്ടിയുടെ മന്ത്രിമാരും സി പി എമ്മിനെതിരെ നിലപാട് പറയാൻ തയ്യാറാകുന്നില്ല. സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥ ഭരണമാണ് നടക്കുന്നതെന്നും പോലീസിലും വിവിധ വകുപ്പുകളിലും പല ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നുണ്ടെന്നും വിവിധ മണ്ഡലം കമ്മിറ്റികളിലുള്ളവർ ആരോപിച്ചു.